ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുമുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് പരിസ്ഥിതി ശാസ്ത്രം അല്ലെങ്കിൽ ഇക്കോളജി എന്ന് പറയുന്നത്. അപ്പം ജീവിയും അജീവിയും ആയിട്ടുള്ള ഘടനകളും അവ തമ്മിലുള്ള പരസ്പര ബന്ധവുമാണ് പരിസ്ഥിതി എന്നുള്ളത്. പരിസ്ഥിതി പഠനത്തിൻ്റെ പിതാവാണ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ആധുനിക ഇക്കോളജിയുടെ പിതാവാണ് യൂജിൻ പി ഓഡർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് രാംഡിയോ മിശ്ര. ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെയ്ക്കൽ ആണ്. വിവിധതരം ആവാസ വ്യവസ്ഥകൾ, ജീവികൾ തമ്മിലുള്ള ബന്ധങ്ങൾ, പരിസ്ഥിതി സംരക്ഷണങ്ങൾ എന്നിവയെല്ലാം തന്നെയാണ് ഈ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പഠനശാഖയിൽ ഉൾപ്പെടുന്നത്. ഇനി എന്താണ് ഭക്ഷ്യശൃംഖല? ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവികൾ പരസ്പരം ഭക്ഷിച്ചും ഭക്ഷിക്കപ്പെട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു ബന്ധമാണ് ഭക്ഷ്യശൃംഖല. ഭക്ഷ്യശൃംഖലകളിലെ ആദ്യ കണ്ണി എപ്പോഴും ഹരിതസസ്യം ആയിരിക്കും. അവസാന കണ്ണിയായി വരുന്നവ പൊതുവെ മാംസഭോജികളോ മിശ്രഭോജികളോ ആവാം. വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ്. പ്രകൃതിയിൽ ഭക്ഷ്യശൃംഖലാജാലം ആണ് ഉള്ളത്. അടുത്തത്, ഒന്നിന് ഗുണകരവും മറ്റേതിന് ദോഷകരവുമായ ആവാസ വ്യവസ്ഥയിലെ പ്രതിപ്രവർത്തനം എന്താണ്? പരാദജീവനം എന്നാണ്. ഒന്നിന് ഗുണകരവും മറ്റേതിന് ദോഷകരവുമായ പ്രവർത്തനമാണ് പരാദജീവനം എന്ന് പറയുന്നത്. അപ്പോൾ ഇരപിടുത്തം ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. പര പരാദജീവനം ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. പിന്നെ നെക്സ്റ്റ്, വംശനാശം സംഭവിച്ച സഞ്ചാരിപ്രാവുകളെ കണ്ടിരുന്നത് എവിടെയായിരുന്നു? അത് അമേരിക്കയിലാണ്. വംശനാശം സംഭവിച്ചവയെ സഞ്ചാരിപ്രാവുകളെ കണ്ടത് അമേരിക്കയിലാണ്. മൗറീഷ്യസ് ദ്വീപിലുണ്ടായിരുന്ന ഡോഡോ പക്ഷി, ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ കണ്ടിരുന്ന ക്വാഗ എന്നിവ, കാട്ടുസീബ്ര എന്നിവയും വംശനാശം സംഭവിച്ച ജീവികൾ ആണ്. കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്നവയാണ് അശോകമരം, മരമഞ്ഞൾ, മലബാർ വെരുക്, വരയാട്, സിംഹവാലൻ കുരങ്ങ്, മലമുഴക്കി വേഴാമ്പൽ എന്നിവ. ഇനി സൈലന്റ് സ്പ്രിങ് രചിച്ചതാരാണ്? റേച്ചൽ കഴ്സൺ ആണ്. അപ്പോൾ അടുത്തത് മുറ, നീലിരവി, ബദാവതി എന്നിവ ഏതിൻ്റെ ഇനങ്ങളാണ്? അത് എരുമയാണ്. അടുത്തത് ഗ്രാമലക്ഷ്മി ഏതിൻ്റെ പ്രധാനപ്പെട്ട ഇനമാണ്? അത് കോഴിയാണ്. ഗ്രാമലക്ഷ്മി കോഴിയാണ്. സ്വാഭാവിക പട്ടിൻ്റെ നിർമ്മാണത്തിനായിട്ട് പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിൻ്റെ പറയുന്ന പേരാണ് സെറികൾച്ചർ എന്നാണ്. സെറികൾച്ചർ. നാരൻ എന്നത് ഭക്ഷണാവശ്യത്തിനായി വളർത്തുന്ന ഒരു പ്രധാനപ്പെട്ട എന്താണ്? ചെമ്മീനാണ്. നാരൻ എന്ന് പറയുന്നത് ചെമ്മീനാണ്. ശാസ്ത്രീയമായ തേനീച്ച വളർത്തലാണ് എപ്പികൾച്ചർ എന്നറിയപ്പെടുന്നത്. ശാസ്ത്രീയമായ തേനീച്ച വളർത്തലാണ് എപ്പികൾച്ചർ. ഏത് ജീവിയെ ശാസ്ത്രീയമായി വളർത്തുന്നതാണ് ക്യൂണി കൾച്ചർ എന്നറിയപ്പെടുന്നത്? ക്യൂണി കൾച്ചർ എന്നത് മുയൽ വളർത്തൽ ആണ്. പിന്നെ ഗ്രേ ജെയിൻ്റ്, വൈറ്റ് ജെയിൻ്റ് എന്നിവയെല്ലാം മാംസത്തിനായി വളർത്തുന്ന മുയലിനങ്ങളാണ്. അങ്കോറയെ വളർത്തുന്നത് രോമത്തിനാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? പ്ലാസ്മയാണ്. ഇപ്പോൾ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും പദാർത്ഥം അഥവാ ദ്രവ്യം എന്ന് വിളിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകൾക്ക് പുറമെ മറ്റു ചില അവസ്ഥകളും കൂടെ കാണപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് പ്ലാസ്മ. സൂര്യൻ്റെയും മറ്റ് നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് കാണപ്പെടുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നതും പ്ലാസ്മ അവസ്ഥ ആണ്. അടുത്തത്, ചില പദാർത്ഥങ്ങൾ ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നേരിട്ട് വാതകമായി മാറുന്നു. ഇതിന് പറയുന്നത് എന്താണ്? ഉത്പതനം എന്നാണ് പറയുന്നത്. ഉൽപതനം. അതായത് ചില ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നേരിട്ട് വാതകമായി മാറുന്നതിനെയാണ് ഉൽപതനം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥങ്ങളെയാണ് ശുദ്ധപദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നവയാണ് ശുദ്ധപദാർത്ഥങ്ങൾ. നെക്സ്റ്റ്, ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരത്തിന് പറയുന്നത് എന്താണ്? സ്ഥാനാന്തരം എന്നാണ്. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടനാണ്. മുടിയിൽ ഉരസിയ ഒരു പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നതിൻ്റെ പിന്നിലുള്ള ബലം എന്താണ്? സ്ഥിത വൈദ്യുത ബലം ആണ്. സ്ഥിത വൈദ്യുത ബലം ആണ്. അടുത്തത്, ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളെ ആകൃതി രൂപപ്പെടുത്തിയെടുക്കുക. ഘർഷണം കുറയ്ക്കത്തക്ക വിധത്തിൽ വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തിയെടുക്കുന്നതിന് പറയുന്നതാണ് ധാരാരേഖിതമാക്കൽ എന്നാണ്. ഇനി മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്താണ്? പാസ്കലാണ്. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കലാണ്. ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിൻ്റെ പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്. ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിൻ്റെ പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കുറയുന്നു. ദ്രാവകങ്ങൾ അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ ഏതു ഭാഗത്തേക്കാണ് ബലം പ്രയോഗിക്കുന്നത്? അത് പ്രയോഗിക്കുന്നത് എല്ലാ വശത്തേക്കുമാണ്. ദ്രാവകങ്ങൾ അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ ഏതു ഭാഗത്തേക്കാണ് ബലം പ്രയോഗിക്കുന്നത്? എല്ലാ വശത്തേക്കും ആണ്. അടുത്തത്, അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അസ്തിത്വം തെളിയിക്കാനായിട്ട് കുതിരകളെയും അർദ്ധഗോളങ്ങളെയും ഉപയോഗിച്ച് പരീക്ഷണം നടത്തുന്നതാണ് ഓട്ടോവാൻ ഗെറിക്ക്. അപ്പോൾ അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അസ്തിത്വം തെളിയിക്കാനായി കുതിരകളെയും അർദ്ധഗോളങ്ങളെയും ഉപയോഗിച്ചൊരു പരീക്ഷണം നടത്തിയത് ആരാണ്? ഓട്ടോവൻ ഗെറിക്കാണ്. ഭക്ഷ്യസുരക്ഷാ ബിൽ ലോക്സഭ പാസ്സാക്കിയതെന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന്. പയർ സസ്യങ്ങൾ വളർത്തുന്നതുകൊണ്ട് സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ഏത് മൂലകമാണ് മണ്ണിലേക്ക് എത്തുന്നത്? അത് നൈട്രജൻ ആണ്. നൈട്രജൻ. മുഴുവൻ കീടങ്ങളെയും കൊന്നൊടുക്കാതെ കീടങ്ങളുടെ ഒരു പെരുകൽ തടയുകയും വിളനഷ്ടമുണ്ടാകാത്ത അവസ്ഥയിലേക്ക് കീടങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നതാണ് സംയോജിത കീട നിയന്ത്രണ മാർഗം എന്നറിയപ്പെടുന്നത്. എന്താണ് ഹേ? അതായത് ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചറാണ് ഹേ. അതായത് എച്ച് ഇ ഐ എ, അതായത് ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ ആണ്.